ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? സ്പെക്ട്രം. ഓട്ടിസം ബാധിതരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പെക്ട്രം. ഇന്ത്യൻ എയർഫോഴ്സ് പരീക്ഷിച്ച ഭൂതല വ്യോമ മിസൈലിൻ്റെ പേരെന്താണ്? സ്പൈഡർ. ഇന്ത്യൻ എയർഫോഴ്സ് പരീക്ഷിച്ച ഭൂതല വ്യോമ മിസൈലാണ് സ്പൈഡർ. ഇന്ത്യയുടെ പ്രഥമ Chief of Defence Staff General Bipin Rawat helicopter അപകടത്തിൽ മരണപ്പെട്ടത് എന്നാണ്? 2021 ഡിസംബർ 8-ന്. തമിഴ്നാട്ടിലെ ഊട്ടിക്ക് അടുത്തുള്ള കൂനൂർ എന്ന സ്ഥലത്ത് വെച്ച് ഹെലികോപ്റ്റർ അപകടത്തിലാണ് 2021 ഡിസംബർ 8-ന് ഇന്ത്യയുടെ പ്രഥമ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആയിരുന്ന ജനറൽ ബിപിൻ റാവത്ത് മരണപ്പെട്ടത് 2021 ഡിസംബർ 8-ന്. ബിപിൻ റാവത്തിനോടൊപ്പം ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട വ്യോമസേന ഓഫീസറായിരുന്ന മലയാളി ആരായിരുന്നു? എ പ്രദീപ്. ബിപിൻ റാവത്തിനോടൊപ്പം ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട വ്യോമസേന ഓഫീസറായിരുന്ന മലയാളി എ പ്രദീപായിരുന്നു. ജനറൽ ബിപിൻ റാവത്തിൻ്റെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന സംയുക്ത സൈനിക സംഘത്തിൻ്റെ തലവൻ ആരാണ്? Air Marshal Manavendra Singh. General Bipin റാവത്തിൻ്റെ മരണത്തിന് കാരണമായ ഈ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന സംഘത്തിൻ്റെ തലവൻ ആരാണ്? എയർ മാർഷൽ മാനവേന്ദ്ര സിംഗ് ആണ്. കേൾവിക്ക് തകരാറുള്ള കുട്ടികളെ സഹായിക്കാൻ സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കാതോരം പദ്ധതി. കേൾവിക്ക് തകരാറുള്ള കുട്ടികളെ സഹായിക്കാനായി സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കാതോരം പദ്ധതി. ഡിമൻഷ്യ ബാധിതരെ പരിപാലിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? സ്മൃതിപഥം. ഡിമൻഷ്യ ബാധിതരെ പരിപാലിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മൃതിപഥം. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? 48-ാമത്. 2020 ടോക്കിയോ ഒളിമ്പിക്സ് നടന്നത് 2021-ലാണ്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 48-ാമതാണ്. ഒരു സ്വർണം, 2 വെള്ളി, 4 വെങ്കലം, ഇങ്ങനെ ആകെ 7 മെഡലുകളാണ് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ചത്.
ടോക്കിയോ ഒളിമ്പിക്സ് 2020 ഉദ്ഘാടനം നടന്നതെന്നാണ്? 2021 ജൂലൈ 23-ന്. കോവിഡ് വ്യാപനം മൂലമാണ് 2020-ൽ നടക്കേണ്ട ടോക്കിയോ ഒളിമ്പിക്സ് 2021-ലേക്ക് മാറ്റിയത്. എന്നാലും ഇത് അറിയപ്പെടുന്ന 2020 ടോക്കിയോ ഒളിമ്പിക്സ് എന്ന് തന്നെയാണ്. 2020 ടോക്കിയോ ഒളിമ്പിക്സ് എത്രാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു? 32-ാമത്തെ. 2020 ടോക്കിയോ ഒളിമ്പിക്സ് 32-ാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു. പിങ്ക് ബോൾ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആരാണ്? Smriti Mandhana. Pink ball cricket ടൂർണമെൻറ്റിൽ century നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം സ്മൃതി മന്ദാരയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സഞ്ജു സാംസൺ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ സഞ്ജു സാംസൺ ആണ്. ആത്മഹത്യ രാജ്യദ്രോഹമായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഉത്തര കൊറിയ. ഈ അടുത്ത കാലത്ത് ആത്മഹത്യ രാജ്യദ്രോഹമായി പ്രഖ്യാപിച്ച രാജ്യം ഉത്തര കൊറിയയാണ്. എംപോക്സ് എന്ന് പേര് മാറ്റാൻ WHO തീരുമാനിച്ച രോഗം ഏതാണ്? Monkey pox. Mpox എന്ന പേരിലേക്ക് മാറ്റാൻ WHO തീരുമാനിച്ച രോഗം ഏതാണ്? മങ്കി പോക്സ് ആണ്. 2022-ൽ മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ആദ്യ ഗൾഫ് രാജ്യം ഏതാണ്? UAE. 2022-ൽ മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ആദ്യ ഗൾഫ് രാജ്യം UAE ആണ്. 2022-ൽ ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രോഗം ഏതാണ്? Monkey pox. 2022-ൽ ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രോഗം മങ്കി പോക്സ് ആണ്. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതിൻ്റെ 50-ാം വാർഷികം ആഘോഷിച്ചതെന്നാണ്? 2023 ഏപ്രിൽ 3-ന്. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത് മാർട്ടിൻ കൂപ്പറാണ്. 2023 ഏപ്രിൽ 3-നാണ് മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതിൻ്റെ 50-ാം വാർഷികം ആഘോഷിച്ചത്. അപ്പോൾ എന്നാണ് മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത്? 1973 ഏപ്രിൽ 3-ന് മാർട്ടിൻ കൂപ്പറാണ് മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത്. ലോകത്തിൽ ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ കയ്യെഴുത്തുപ്രതി ഏതാണ്? ഹീബ്രു ബൈബിളാണ്. ലോകത്തിൽ ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ കയ്യെഴുത്തുപ്രതി ഹീബ്രു ബൈബിളാണ്. UN general assembly സുസ്ഥിര ഗതാഗത ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണ്? November 26. UN general assembly സുസ്ഥിര ഗതാഗത ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം നവംബർ 26 ആണ്. സിക്കിം സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ബ്ലൂ ഡൂക്ക്. സിക്കിം സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭമാണ് ബ്ലൂ ഡൂക്ക്. നിഴൽ ഉറങ്ങുന്ന വഴികൾ ആരുടെ കൃതിയാണ്? പി വത്സല.
പി വത്സല അന്തരിച്ചത് 2023 നവംബർ 21-നാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കൃതികൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. നിഴൽ ഉറങ്ങുന്ന വഴികൾ ആരുടെ കൃതിയാണ്? പി വത്സലയുടെ കൃതിയാണ്. 2023 നവംബർ 19-ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ച് ഓസ്ട്രേലിയ എത്രാമത്തെ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടമാണ് സ്വന്തമാക്കിയത്? ആറാമത്തെ. അപ്പോൾ ഈ കഴിഞ്ഞ ഓസ്ട്രേലിയക്ക് കിട്ടിയ ലോകകപ്പ് കിരീടം ആറാമത്തെ ക്രിക്കറ്റ് ലോകകപ്പ് കിരീടമാണ്. അടുത്തിടെ അന്തരിച്ച CL Porinju കുട്ടി ഏത് മേഖലയിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്? ചിത്രകാരൻ. അടുത്തിടെ അന്തരിച്ച CL Porinju കുട്ടി ചിത്രകാരൻ എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് ചിത്രകലയിലെ ഏകാന്ത പഥികൻ. ടെലിവിഷൻ മേഖലയിലെ സംഭാവനകൾക്ക് നൽകുന്ന അന്താരാഷ്ട്ര ബഹുമതി ഏതാണ്? എമ്മി പുരസ്കാരം. ടെലിവിഷൻ മേഖലയിലെ സംഭാവനകൾക്ക് നൽകുന്ന അന്താരാഷ്ട്ര പുരസ്കാരമാണ് എമ്മി പുരസ്കാരം. 2023-ലെ എമ്മി പുരസ്കാരം നേടിയ ഇന്ത്യക്കാർ ആരൊക്കെയാണ്? ഏകത കപൂർ, വീർദാസ്. 2023-ലെ എമ്മി പുരസ്കാരം നേടിയ ഇന്ത്യക്കാർ ഏകത കപൂറും വീർദാസുമാണ്. കേസ് ഫയൽ ചെയ്യാൻ രാജ്യത്ത് ആദ്യമായി മൊബൈൽ ആപ്പ് വികസിപ്പിച്ച ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. കേസ് ഫയൽ ചെയ്യാൻ രാജ്യത്ത് ആദ്യമായി മൊബൈൽ ആപ്പ് വികസിപ്പിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. സംസ്ഥാന സർക്കാർ അടുത്തിടെ കലാരൂപമായി അംഗീകരിച്ച അനുകരണ കല ഏതാണ്? മിമിക്രി. സംസ്ഥാന സർക്കാർ അടുത്തിടെ കലാരൂപമായി അംഗീകരിച്ച അനുകരണ കല മിമിക്രിയാണ്. 2023-ലെ 37ാമത് ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഏതാണ്? മോഗ എന്ന കാട്ടുപോത്ത്. 2023-ലെ 37ാമത് ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം മോഗ എന്ന കാട്ടുപോത്താണ്. കേരള സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന സമന്വയ തുടർ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? ട്രാൻസ്ജെൻഡേഴ്സാണ്. കേരള സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന സമന്വയ തുടർ വിദ്യാഭ്യാസ പദ്ധതി ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയുള്ളതാണ്. 2023-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആർക്കാണ്? നർഗീസ് മുഹമ്മദി. 2023-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് നർഗീസ് മുഹമ്മദിക്കാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് ആരംഭിച്ചത് എന്നു മുതലാണ്? 2022 ജൂലൈ 1 മുതൽ. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്താണ്? മെഡിസെപ്പ് എന്നാണ്. ഈ മെഡിസെപ്പ് ആരംഭിച്ചത് 2022 ജൂലൈ 1 മുതലാണ്. 2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റായ മിഥിലി ചുഴലിക്കാറ്റിന് ആ പേര് നിർദ്ദേശിച്ച രാജ്യം ഏതാണ്? മാലിദ്വീപ്.
2023 നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? മിഥിലി ചുഴലിക്കാറ്റ്. ഈ മിഥിലി ചുഴലിക്കാറ്റിന് ആ പേര് നിർദ്ദേശിച്ചത് മാലദ്വീപാണ്. 2023 മിസ് യൂണിവേഴ്സ് ആയത് ആരാണ്? ഷെയ്നിസ് പലാസിയോസ്. 2023 മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുത്തത് ഷെയ്നിസ് പലാസിയോസിനെയാണ്. റിപ്പബ്ലിക്കിൻ്റെ ഭാവി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? MB Rajesh. റിപ്പബ്ലിക്കിൻ്റെ ഭാവി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് MB രാജേഷാണ്, മന്ത്രിയാണ് ഇദ്ദേഹം. 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? SK വസന്തനാണ്. 2023 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് SK വസന്തനാണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദി. ചെന്നൈ നഗരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് കൂവം നദി. ഈ കൂവം നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി. രണ്ടാം സ്ഥാനം ഗുജറാത്തിലെ സബർമതി നദിക്കും മൂന്നാം സ്ഥാനം ഉത്തർപ്രദേശിലെ ബഹേല നദിക്കുമാണ്. കേരള അത്ലറ്റിക്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച സംസ്ഥാന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം എറണാകുളത്തെ കോലഞ്ചേരിയാണ്. കേരള അത്ലറ്റിക്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച സംസ്ഥാന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയായ നഗരം എറണാകുളത്തെ കോലഞ്ചേരിയാണ്. ഈ മീറ്റിൽ ജേതാക്കളായത് പാലക്കാടാണ്. രണ്ടാം സ്ഥാനം മലപ്പുറത്തിനും മൂന്നാം സ്ഥാനം കണ്ണൂരിനുമാണ്. 2023 2024 വർഷങ്ങളിലെ ക്ലബ് വോളിബോൾ ലോക ചാമ്പ്യൻഷിപ്പുകൾക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. 2023 2024 വർഷങ്ങളിലെ ക്ലബ് വോളിബോൾ ലോക ചാമ്പ്യൻഷിപ്പുകൾക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. ആദ്യമായാണ് ഇന്ത്യ ക്ലബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്. ഇസ്ലാം ഭീതി തടയാനും രാജ്യത്തെ മുസ്ലിം ജനതയെ സംരക്ഷിക്കാനും പദ്ധതി ആസൂത്രണം ചെയ്യാനുമായി 2023 ജനുവരിയിൽ ഉപദേശകയെ നിയമിച്ച രാജ്യം ഏതാണ്? കാനഡ. ഇങ്ങനെ നിയമിച്ച ഉപദേശക ആരാണ്? സാമൂഹ്യ പ്രവർത്തകയും മാധ്യമ പ്രവർത്തകയുമായ അമീറ എൽഖവാബിയെയാണ് ഉപദേശകയായി നിയമിച്ചത്. ഇസ്ലാം ഭീതി തടയാനും രാജ്യത്തെ മുസ്ലിം ജനതയെ സംരക്ഷിക്കാനും ഉള്ള പദ്ധതി ആസൂത്രണം ചെയ്യാനായി 2023 ജനുവരിയിൽ ഉപദേശകയെ നിയമിച്ച രാജ്യം കാനഡയാണ്. ആ ഉപദേശക അമീറ എൽഖവാബിയാണ്. അടുത്തിടെ ആദായ നികുതി പരിധി 5 ലക്ഷത്തിൽ നിന്നും എത്ര ലക്ഷമായിട്ടാണ് ഉയർത്തിയത്? 7 ലക്ഷം. അടുത്തിടെ ആദായ നികുതി പരിധി 5 ലക്ഷത്തിൽ നിന്നും 7 ലക്ഷമായിട്ടാണ് ഉയർത്തിയത്. പ്യൂമ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ടത് ആരാണ്? ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമായ ഹർമൻപ്രീത് കൗറാണ്. പ്യൂമ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ടത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം ഹർമൻപ്രീത് കൗറാണ്. പ്രഥമ ഇന്റർനാഷണൽ തിയേറ്റർ സ്കൂൾ ഫെസ്റ്റിവലിൻ്റെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. പ്രഥമ ഇന്റർനാഷണൽ തിയേറ്റർ സ്കൂൾ ഫെസ്റ്റിവലിൻ്റെ വേദി തൃശ്ശൂരാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.